എനിക്കൊരു 5 പൈസ കയ്യിലില്ലാത്തവനാണ്. എനിക്കൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആവേണ്ട കാര്യമില്ല. അങ്ങനെ എനിക്ക് ഞാൻ ഇവിടെ വന്ന് ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് കാര്യമില്ല. എനിക്ക് എന്നെ എല്ലാവരും കൂടി പിച്ചി ചീന്തി പറിച്ചെറിഞ്ഞു. അപ്പൊ ഇന്ന് ഞാൻ പ്രസ് മീറ്റ് നടത്തുമ്പോ എന്റെ കുഞ്ഞിനെ കൊല്ലുമെന്ന് പറഞ്ഞേക്കണ ആളുടെ പേര് ഞാനിവിടെ ഹൈഡ് ചെയ്യുവാണ്. ആ പേര് പറഞ്ഞ ഈ നിമിഷം അയാൾ ഞാനിവിടെ നിന്ന് ഇറങ്ങുമ്പോ എന്നെ കൊല്ലും. അവരുടെ വണ്ടി ഇവിടെയുണ്ട്, അയാൾ ഇവിടെയുണ്ട്. അത് ഞാൻ ജഡ്ജിന്റെ മുമ്പിൽ പറയാൻ ആണ് എനിക്ക് ഭയങ്കര പേടിയുണ്ട്. എന്നെ ഇങ്ങനെ എന്തിനാണ് ഫോളോ ചെയ്യണമെന്ന് അറിയില്ല. എന്റെ പേരിൽ 3 കോടിയുടെ എന്റെ പ്രൂഫ് വെച്ചിട്ട് കഴക്കൂട്ടത്ത് അൽസാജ് ഹോട്ടലിൽ 3 കോടിയുടെ പ്രൂഫ്, എന്റെ പ്രൂഫ് വെച്ചിട്ട് 3 കോടിയുടെ സ്വർണം കടത്തിയിട്ട് എന്നെ അന്വേഷിച്ച് ED വന്നേക്കുന്നു. അവരുടെ ഭാവി പോയി, എന്റെ ജീവിതം പോയി, എന്റെ കുടുംബം പോയി, എനിക്ക് ഭർത്താവില്ല. ഭർത്താവില്ലാണ്ട് ഞാൻ നന്നായിട്ട് എന്റെ മക്കളെ നോക്കി ജീവിക്കുന്ന ഒരു പെണ്ണാണ്. അപ്പോൾ സൂരജ് മലയങ്കീർ എന്ന് പറയുന്ന ആളാണ് ഫസ്റ്റ് എന്നെ റേപ്പ് ചെയ്തത്. എന്നിട്ട് സൂരജൊക്കെ പുത്തമ്പാലത്തിനെ എന്നെ കൊല്ലാൻ വിട്ടതാണ്. പക്ഷെ അത് പുത്തമ്പാലത്തിനെ പരിചയപ്പെടുത്തുന്നത് മന്ത്രി രാജേഷിന്റെ ഡ്രൈവറായ മണികണ്ഠനാണ്. പുത്തമ്പാലം രാജേഷ് ലൈംഗികമായി പീഡിപ്പിച്ച കേസാണ്.
നിങ്ങൾ ആരാണെന്ന് പറഞ്ഞില്ല.
അപ്പോൾ ഞാൻ എവിടെ കേസ് കൊടുത്തിട്ട് എനിക്ക് നീതി കിട്ടുന്നില്ല. പോലീസുകാരെല്ലാവരും അയാൾക്ക് വേണ്ടി എല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ പുത്തമ്പാലം രാജേഷിനെക്കാട്ടി മുന്നേ എന്നെ ഉപദ്രവിച്ചത് എൻ്റെ KSFയുടെ പൈസ ഞാനിവിടെ വന്നപ്പോൾ നന്ദാവനം പാർക്ക് ഹോട്ടലിൽ വെച്ചിട്ട് സൂരജ് മലയങ്കിയിലാണ് ആദ്യമായി എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചത്. അതിന്റെ കേസിന് വന്നപ്പോഴാണ് ഇവരെന്നെ കൊല്ലാൻ പുത്തമ്പാലം രാജേഷിനെ വിട്ടത്. അപ്പൊ ഞാനൊരു പാർട്ടി ഓഫീസിൽ കയറിയപ്പോൾ വിമൽ സാറിനെ കാണാൻ കയറുന്ന സമയത്താണ് ഇവര് മണികണ്ഠൻ എന്ന് പറയുന്ന ആളെന്നെ MP Rajesh, മന്ത്രി രാജേഷാന്ന് പറഞ്ഞാണ് പുത്തമ്പാലം രാജേഷിനെ എന്നെ കാണിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഇവര് എന്നെ ഒരുപാട് ഉപദ്രവിച്ച് ലൈംഗികമായി തോക്ക് ചൂണ്ടിയാണ് എന്നെ ഉപദ്രവിച്ചതൊക്കെ. എന്നിട്ട് ചിരിച്ച മുഖത്തോടു കൂടി അയാളെ സെക്സ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് അവരത് വീഡിയോ എടുത്തു. പുത്തമ്പാലം രാജേഷിനെ ഞാൻ ചിരിച്ച മുഖത്തോടു കൂടി സെക്സ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് അതവർ വീഡിയോ എടുത്ത് അതിനുശേഷം അവരെന്നെ ഇവിടുന്ന് ബാംഗ്ലൂർ കൊണ്ടുപോയി എന്നെ ദേഹോപദ്രവം ചെയ്തത് മുഴുവൻ ഇതിൽ വീഡിയോ എടുത്തു. പക്ഷെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പോൾ ബാംഗ്ലൂർ കൊണ്ട് പൂട്ടിയിട്ട് ഒരുപാട് ഉപദ്രവിച്ച് ഞാൻ കോടതിയിൽ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ മകൻ 20 വയസ്സായ എൻ്റെ മകനെ കൊന്നു കളയും, 16 വയസ്സായ എൻ്റെ മകളെ എന്നെ ചെയ്ത പോലെ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ സൂരജിന്റെ ആൾക്കാരിൽ നിന്ന് ഇവിടെ കുറെ ആളുകൾ ഇവിടെ പാർട്ടിയാണ് കൂടുതലും കളിക്കുന്നത്. വിശ്വകർമ്മ എന്ന് പറഞ്ഞ എൻ്റെ കൂടെ എൻ്റെ പുറകെ വന്നിട്ട് ഞാൻ ഇന്ന് ഈ പ്രസ് മീറ്റ് നടത്തുമ്പോൾ അവരിവിടെ നിൽപ്പുണ്ട് പുറകെ, ആ ലേഡി എൻ്റെ പുറകെ ഉണ്ട്. ഇപ്പൊ എൻ്റെ ലേഡീസാണ് വന്ന് ഉപദ്രവിക്കുന്നത്. അപ്പൊ അവർ പറഞ്ഞു ഞാൻ ഈ പ്രസ് മീറ്റ് കഴിയുമ്പോൾ എന്നെ കൊന്നു കളയുന്ന പറഞ്ഞേക്കണം, അപ്പോൾ എനിക്ക് നീതി കിട്ടണമെന്ന് വെച്ചാൽ 4 പേരാണ് എന്നെ പീഡിപ്പിച്ചത്. പ്രതീഷ് പ്രകാശ്, ഷാജി പെരുമാളിൽ, പുത്തൻപാലം രാജേഷ്, പിന്നെ ഇത് അഹമ്മദ്. അപ്പോൾ ഇത്ര പേരെന്നെ പീഡിപ്പിച്ചിട്ട് ഞാൻ എല്ലാ സ്റ്റേഷനിലും കയറി ഇറങ്ങി, പോലീസ് സ്റ്റേഷൻ. അവസാനം DGP സാറും commissioner Sparjan Kumar sir, law and order നോക്കുന്ന ഭരത് സാറ്, എല്ലാവരും എനിക്ക് സപ്പോർട്ടായിട്ട് എല്ലാം ചെയ്യും. പക്ഷേ ഈസ്റ്റ് ഫോർട്ട് പോലീസ് സ്റ്റേഷനിലും ഫോർട്ട് ACB സ്റ്റേഷനിലും കേസ് ചെല്ലുമ്പോൾ അവരെനിക്ക് മാനസിക രോഗമെന്നും പറഞ്ഞ് കേസിനെ മാറ്റി വെക്കും. അങ്ങനെ ഞാൻ SC/ST minister Kelu സാറിനെ കണ്ട് സാറ് 15 ദിവസത്തിനുള്ളിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പുത്തൻപാലം രാജേഷിനെ മാത്രം അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഈ ബാക്കിയുള്ള പ്രതികൾ ഇവിടെ എന്റെ പുറകെ എന്നെ കൊല്ലാനായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ എന്റെ മോനെ കഴിഞ്ഞ ദിവസം ചെന്ന് അവർ ഉപദ്രവിച്ചു, എന്റെ അമ്മേനെ വണ്ടി ഇടിപ്പിച്ചിട്ടു. ഞാനിപ്പോ ഈ തിരുവനന്തപുരത്ത് നാടൻ ഇട്ടാണ് നിൽക്കുന്നത്. അപ്പൊ VR ഏജൻസിയിൽ എന്നെ പീഡിപ്പിച്ച സമയത്ത് റിപ്പോർട്ടർ ചാനലിലെ ഹണി മേഡം വന്നിട്ട് എന്റെ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞ് എന്നെ രക്ഷിക്കാനാന്ന് പറഞ്ഞിട്ട് എറണാകുളം എഡിഷനിൽ അവര് ഞാൻ ഡ്രഗ് ഡീലറാണ്, ഡ്രഗ് കഴിച്ച് അവൾ മയങ്ങിയിട്ട് തുണിയില്ലാതെ ഡാൻസ് കളിച്ചു എന്നും പറഞ്ഞാണ് റിപ്പോർട്ടർ ചാനലിൽ അന്ന് വന്നത്. അതുകൊണ്ട് എനിക്ക് എന്റെ നാട്ടിൽ പോലും എനിക്ക് കാല് കുത്താൻ പറ്റാത്ത അവസ്ഥ, നാണക്കേട് കൊണ്ട് എന്റെ മോനിന്ന് തൂങ്ങിച്ചാകാനുള്ള ഒരു അവസ്ഥ നിൽക്കണേണ്. അപ്പൊ രാജേഷിന്റെ ആളുകളാണ് ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് നീതി കിട്ടണം. അതുകൊണ്ട് ഞാനൊരു പ്രസ് മീറ്റ് വെക്കണമെന്ന് കുറെ ദിവസം ഞാൻ അന്നിവിടെ സ്റ്റാർട്ടിങ്ങിൽ 2 മാസം മുന്നേ പ്രസ് മീറ്റ് നടത്താൻ വന്നപ്പോൾ എക്സൈസിന്റെ അവിടെ നിന്ന് ഒരാൾ മഫ്തിയിൽ വന്നിട്ട് എന്റെ വീഡിയോ എടുത്തിട്ട് പറഞ്ഞു, നീ പ്രസ് മീറ്റ് നടത്തുവാണെങ്കിൽ നിന്നെ ഞങ്ങൾ കൊന്നു കളയുമെന്ന് പറഞ്ഞു. എന്നിട്ട് നീ ഡ്രഗ് ഡീലറാന്ന് പറയുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടിച്ചെന്ന് എക്സൈസ് കമ്മീഷണറോട് കാര്യം പറഞ്ഞപ്പോൾ അത് അവിടുത്തെ ഉദ്യോഗസ്ഥൻ തന്നെയായിരുന്നു. അപ്പോൾ എന്നെ ഇങ്ങനെ എന്തിനാണ് ഫോളോ ചെയ്യണമെന്ന് അറിയില്ല. എന്റെ പേരിൽ 3 കോടിയുടെ എന്റെ പ്രൂഫ് വെച്ചിട്ട് കഴക്കൂട്ടത്ത് അൽസാജ് ഹോട്ടലിൽ 3 കോടിയുടെ പ്രൂഫ്, എന്റെ പ്രൂഫ് വെച്ചിട്ട് 3 കോടിയുടെ സ്വർണം കടത്തിയിട്ട് എന്നെ അന്വേഷിച്ച് ED വന്നേക്കുന്നു. എനിക്ക് ഒരു ബാങ്ക് ബാലൻസ് പോലുമില്ല. അപ്പൊ എന്താണ് ഇതിന്റെ കാരണമെന്നൊന്നും എനിക്കറിയാൻ വയ്യ. അപ്പൊ എന്റെ മക്കളെ കൊല്ലും, എനിക്ക് ഭയങ്കര പേടിയുണ്ട്. അപ്പൊ ഈ ഹണി മേഡം എന്തിനെന്നോടൊന്നും ചെയ്തെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പൊ പുത്തൻപാലം രാജേഷിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അയാളുടെ ആളുകൾ എന്നോട് പറയണ എന്നെ കൊന്നു കളയുന്നത്, എന്റെ കുഞ്ഞിനെ ഉപദ്രവിച്ചു, 20 വയസ്സ് എന്റെ മോനെ ഉപദ്രവിച്ചു, എന്റെ അമ്മേനെ ഉപദ്രവിക്കുമ്പോ ഞാനിനി എന്ത് ധൈര്യത്തിൽ പുറത്തിറങ്ങി നടക്കും? എനിക്ക് നീതിയില്ലേ? ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്കൊന്നും അറിയാൻ പറ്റില്ല. എനിക്ക് എന്റെ ദേഹം മൊത്തം ഇവർ ഉപദ്രവിച്ച പാടുകളെ പെട്രോൾ ഒഴിച്ച് പൊള്ളിച്ചു എല്ലാം ചെയ്തു. അപ്പൊ ഞാൻ എന്ത് ചെയ്യും എനിക്കറിയില്ല, എന്ത് പറയാൻ പോലും എനിക്കില്ല. എല്ലാം ഞാൻ എഴുതി ഇവിടെ തന്നിട്ടുണ്ട്. പിന്നെ എന്റെ ഈ നിമിഷം ഞാൻ പ്രസ് മീറ്റ് നടത്തുമ്പോൾ എന്റെ മകനെ കൊല്ലുന്ന പറഞ്ഞേക്കണത് രാജേഷിന്റെ ആൾക്കാരല്ല, ഒരു ഉസ്മാൻ സൈഡ് എന്ന് പറഞ്ഞാൽ മലപ്പുറത്തുള്ള ഒരാൾ ബ്ലാക്ക് മണി വൈറ്റ് ആക്കുന്ന അവരുടെ കയ്യിലൊക്കെ എന്റെ പ്രൂഫ് എങ്ങനെ ആര് കൊടുത്തു എന്നൊന്നും അറിയില്ല. എന്നിട്ട് എന്നെ പോലീസ് തിരയുന്നത്, എന്റെ പുറകെ പോലീസ് വരുന്നത് ഞാൻ മെത്ത്, ഡ്രഗ്സ്, ഡ്രഗ് ഡീലർ അങ്ങനെയൊക്കെ എന്നെയാണ് അവർ ഫോളോ ചെയ്യുന്നത്. എനിക്കറിയില്ല എന്താ കാരണം. അപ്പൊ ഇന്ന് ഞാൻ പ്രസ് മീറ്റ് നടത്തുമ്പോൾ എന്റെ കുഞ്ഞിനെ കൊല്ലുമെന്ന് പറഞ്ഞേക്കണ ആളുടെ പേര് ഞാനിവിടെ ഹൈഡ് ചെയ്യുവാണ്. ആ പേര് പറഞ്ഞ ഈ നിമിഷം അയാൾ ഞാനിവിടെ നിന്ന് ഇറങ്ങുമ്പോ എന്നെ കൊല്ലും. അവരുടെ വണ്ടി ഇവിടെയുണ്ട്, അയാൾ ഇവിടെയുണ്ട്. അത് ഞാൻ ജഡ്ജിന്റെ മുമ്പിൽ പറയാൻ ആണ് എനിക്ക് ഭയങ്കര പേടിയുണ്ട്. വെച്ചാൽ എന്റെ കുഞ്ഞിനെ കൊന്നുകളയും. അപ്പൊ എന്നെ ഒരു ഡ്രഗ് ഡീലറാക്കും, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് അവർ പറയുന്നതാണ്. ഇവിടെ സനൂജ് സാറ്, ഫോർട്ട് സ്റ്റേഷനിലെ സനൂജ് സാറ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് എന്റെ കവള് പിടിച്ച്, തുറന്നു പറയാലോ, കവള് പിടിച്ച് ഉമ്മ വെച്ചു അയാളെ. ഒരു പോലീസുകാരൻ ചെയ്തതാണ്, ഫോർട്ട് ACPയിലെ സനൂജ് സാറ്. അത് കഴിഞ്ഞിട്ട് കണ്ടോൺമെന്റ് സ്റ്റേഷനിലെ സാറ് മഫ്തിയിൽ വന്നിട്ട് എന്നോട് പറഞ്ഞ, നിനക്ക് അഴകും ആരോഗ്യം ഉണ്ടല്ലോ, 5000 രൂപ നമ്മൾ തരാം, കേസിന് പോകണ്ട, ഡെയിലി ഞങ്ങളുടെ കൂടെ സഹകരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ പോലീസുകാരാണ്, കമ്മീഷണർ സാറും ലോ ആൻഡ് ഓർഡർ നോക്കുന്ന ഭരത് സാറും എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ കേസുകൾ വന്നത് ലൊക്കേഷൻ വെച്ച് ഇവിടെ വരുമ്പോൾ ഇവരെന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് കരയാനൊന്നും കണ്ണീരോ ഒന്നുമില്ല. എന്നെ മാക്സിമം ഇവർ ഉപദ്രവിച്ച് എന്റെ ലഗേജ് എടുത്തിട്ട് പോയിട്ട് ഞാൻ ഒറ്റ ജോഡി ഡ്രസ്സിൽ നടന്ന് മനുഷ്യാവകാശ കമ്മീഷനിൽ പോയിട്ട് അവിടുത്തെ ആശമയോടോട് എനിക്ക് 2 ജോഡി ഡ്രസ്സൊക്കെ മേടിച്ചു തന്നത്. അപ്പൊ ഇവരെന്തിന് ഈ റിപ്പോർട്ടർ ചാനലിൽ അങ്ങനെ വന്നതെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ സത്യം പറഞ്ഞാൽ എന്റെ കയ്യിലൊരു ബാങ്ക് ബാലൻസ് ഒന്നുമില്ല. എന്റെ പേരിൽ 3 കോടിയുടെ ആസ്തി, എന്റെ പേരിൽ ഞാൻ പോലും അറിയാത്ത ഒരു അക്കൗണ്ട്, അതെനിക്ക് ഒന്നും അറിയാൻ പാടില്ല. ആകെ എനിക്കൊരു അക്കൗണ്ട് ഉള്ളത് എറണാകുളം വെണ്ണല ചക്കരപ്പറമ്പ് SBI ബാങ്കിൽ മാത്രം ഒരു അക്കൗണ്ട്, അത് ഫ്രീസായി കിടക്കുകയാണ്, അതിൽ പൈസയുമില്ല. അപ്പൊ എന്റെ കുഞ്ഞിനെ ഉപദ്രവിച്ചു. 20 വയസ്സായ എന്റെ മോന്റെ പേര് ഞാൻ പറയുന്നില്ല, അവൻ RLVയിലെ സ്റ്റുഡന്റ് ആണ്, ആർട്ടിസ്റ്റാണ്. കൊച്ചിനെ നല്ലോണം ഇവർ പോയി തല്ലിയിട്ട് അമ്മക്ക് സൈഡ് പറഞ്ഞാൽ നിന്നെ കൊന്നു കളയുമെന്ന് പറഞ്ഞ് രണ്ട് മക്കളും പേടിച്ചിട്ട് അതുകൊണ്ട് അകത്ത് തന്നെ ഇരിക്കുകയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല പേടിയുണ്ട്. ഇപ്പൊ പുത്തമ്പാലം രാജേഷിന്റെ ആളുകളാണോ പ്രതീഷ് പ്രകാശ് എന്ന് പറഞ്ഞാല് സൗദിയിലോട്ട് നമ്മുടെ എയർപോർട്ട് കമ്മീഷനിൽ സ്വർണം കടത്തുന്ന ആളാണ്. അപ്പോ ഞാൻ അന്ന് സ്പർജൻ കുമാർ സാർ IPSനെ കാണാൻ ചെന്ന സമയത്ത് ഈ ഉസ്മാൻ സേട്ട് എന്ന് പറയുന്ന ആള് അവിടെ പൈസയായിട്ട് വന്നിട്ട് പറഞ്ഞ് എന്നോട് അയാൾ മുഖത്ത് നോക്കി പറഞ്ഞു, നീ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെട്ടിക്കൂട്ടി കൊന്ന് വെട്ടുകാണോ ഇവിടെ ബീച്ചിൽ എറിയുമെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഇവരെന്റെ പുറകെ തന്നെയുണ്ട്. ഇപ്പൊ ആ ലേഡി പ്രസ് മീറ്റ് വേണമെന്ന് പറഞ്ഞ് വന്ന് ഞാൻ ആ ലേഡിയെ കണ്ടു. ആ ലേഡി ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങി പോയതുള്ളൂ. അവർ മിക്കവാറും എന്നെ കൊല്ലും. അതുകൊണ്ട് ഞാൻ ആ ഒരു പേര് ഹൈഡ് ചെയ്യുവാണ്. എന്ന് വെച്ചാൽ എന്റെ മോളില്ലെങ്കിൽ എന്നെ ഇപ്പൊ കൊല്ലുന്നാ പറഞ്ഞേക്കണേ. ഞാനിവിടെ ഒളിച്ചിരിക്കുവായിരുന്നു. ഇവിടെ ഞാൻ വിളിച്ച് പറയുമ്പോഴേക്ക് ഞാനിവിടെ ഒരു സ്ഥലത്ത് ഒളിച്ച് നിൽക്കുവായിരുന്നു. 2 ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ ഇവരെ പേടിച്ച് വിക്റ്റിമായി ഞാൻ ഒളിച്ച് നിൽക്കുന്നു. അപ്പോ ഇന്നിവിടെ എങ്ങനെ എത്തിപ്പെട്ടതെന്ന് എനിക്കറിയില്ല. എത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. മുഴുവനും ഞാൻ എഴുതിയിട്ടില്ല. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. എന്ന് വെച്ചാൽ റേപ്പ് എന്ന് പറഞ്ഞാൽ നന്ദാവന പാർക്ക് ഹോട്ടലിൽ വെച്ച് ഇവര് എന്നെ പിച്ചി ചീന്തി ചെയ്ത്. എന്നിട്ട് തമ്പാനൂർ അന്ന് 2023 ഓഗസ്റ്റ് 6 ഫസ്റ്റ് റേപ്പ് നടക്കുന്നത്, ഞായറാഴ്ച. എന്നിട്ട് തമ്പാനൂരിലെ ബിജു അരവിന്ദ് എന്ന് പറഞ്ഞ SI പറഞ്ഞു, നിന്റെ ഒരു ഫോട്ടോ എടുക്കണം, നിനക്ക് രക്ഷക്കാന്ന് പറഞ്ഞാണ് ഹണിമേടത്തിനെ കൊണ്ട് വന്നത്. ആ ഫോട്ടോയാണ് ഞാൻ ഡ്രഗ് ഡീലറാണ്, ഡ്രഗ് കഴിച്ചിട്ടെന്ന് പറഞ്ഞ് പിറ്റേ എറണാകുളം എഡിഷനിലൊക്കെ വന്നത്. അപ്പോൾ എന്റെ മക്കളുടെ കുഞ്ഞു മക്കളല്ല, അവർ വലിയ പിള്ളേരാ. അപ്പൊ അവരുടെ ഭാവി പോയി, എന്റെ ജീവിതം പോയി, എന്റെ കുടുംബം പോയി, എനിക്ക് ഭർത്താവില്ല. ഭർത്താവില്ലാണ്ട് ഞാൻ നന്നായിട്ട് എന്റെ മക്കളെ നോക്കി ജീവിക്കുന്ന ഒരു പെണ്ണായിരുന്നു. അപ്പോൾ സൂരജ് മലയങ്കീർ എന്ന് പറയുന്ന ആളാണ് ഫസ്റ്റ് എന്നെ റേപ്പ് ചെയ്തത്. എന്നിട്ട് സൂരജൊക്കെ പുത്തൻപാലത്തിന് എന്നെ കൊല്ലാൻ വിട്ടതാ. പക്ഷെ അത് പുത്തമ്പാലത്തിനെ പരിചയപ്പെടുത്തുന്നത് മന്ത്രി രാജേഷിന്റെ ഡ്രൈവറായ മണികണ്ഠനാണ്. പുത്തമ്പാലം രാജേഷാണ് മന്ത്രി എന്നും പറഞ്ഞ് എന്നെ കൊണ്ടുപോകുന്നത്. തിരുവനന്തപുരം പോലും അറിയാത്ത ഞാൻ അതൊക്കെ വിശ്വസിച്ചാണ് ഇവരുടെ കൂടെ മന്ത്രിയാന്ന് ഓർത്ത് ചെന്നത്. അപ്പോഴാണ് അമല ബാർ റീജൻസി അവിടെ വെച്ചിട്ട് തോക്ക് ചൂണ്ടിയൊക്കെ എന്നെ പീഡിപ്പിക്കുന്നത്. ഇപ്പൊ ഞാൻ ഇത് പറഞ്ഞിറങ്ങുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, എന്നെ അവർ കൊന്നിരിക്കും. ആ ലേഡി അവിടെ പുറത്ത് നിൽപ്പുണ്ട്. അപ്പൊ എനിക്ക് നല്ല പേടിയുണ്ട്, എന്റെ കുഞ്ഞുങ്ങൾ, എനിക്ക് നീതി കിട്ടില്ല. ഏത് സ്റ്റേഷനിൽ ചെന്നാലും എനിക്ക് മനോരോഗം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നത് എനിക്ക് മാനസിക രോഗമാണെങ്കിൽ ഞാൻ എന്നെ ചികിത്സിച്ച ഡോക്ടർ എല്ലാവരും തെളിയിക്കണ്ടേ, ഡോക്ടർ ഏതാണ്, ഞാൻ എന്ത് മരുന്ന് കഴിച്ചു, എവിടെ കഴിച്ചു എന്നൊക്കെ അറിയണ്ടേ. എനിക്കൊരു മനോരോഗവും ഇല്ല. അപ്പൊ ഇവര് പറയുന്നത് എനിക്ക് മാനസിക രോഗം. കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ ചെല്ലുമ്പോ, കേസിന് ചെല്ലുമ്പോ അവിടുത്തെ മേഡം നമ്മളെ ഒരു കേസിന് നിൽക്കാതിരിക്കാൻ നല്ല ഉടുപ്പാണ്, നല്ല മുടിയാണ്, നീ പൊയ്ക്കോ, നീ കേസിന് നിൽക്കണ്ട അങ്ങനെ പറയും. അവിടെയുള്ള പോലീസുകാർ പറയുന്നത് എനിക്ക് 2000 രൂപ തരാം സഹകരിക്കാനാ പറയുന്നത്. അത് പോലീസുകാരുടെ ഓരോരുത്തരുടെ പേരെടുത്ത് പറയാൻ എനിക്കറിയാം. എന്ന് വെച്ചാൽ അവരെന്റെ പുറകേൽ വന്നിട്ടുമുണ്ട്, അവരോട് സഹകരിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് അവരുടെയൊക്കെ പേര് പറയാൻ ഇപ്പൊ നല്ല പേടിയുണ്ട്. സനു സാർ ഇങ്ങനെ ചെയ്തതൊക്കെയാണ്. അപ്പോൾ ആകെ എനിക്ക് ഒരു സപ്പോർട്ടുള്ളത് DGP സാറും ഭരത് സാറും കമ്മീഷണർ സാറുമാണ്, പിന്നെ കേരള മിനിസ്റ്ററുമാണ്. അപ്പൊ മിനിസ്റ്ററുടെ അടുത്ത് ചെല്ലുമ്പോ എന്നെ ഇവര് മിനിസ്റ്ററെ കാണാൻ സമ്മതിക്കില്ലായിരുന്നു. ഞാൻ പലവട്ടം ചെല്ലുമ്പോഴും അവർ പറയും മിനിസ്റ്റർ ലീവാണ്, വരണ്ട വരണ്ടെന്ന് പറഞ്ഞ് പോകും. അപ്പൊ ഒരു ദിവസം ഞാൻ അവിടെ ഡോറിലടിച്ച് കരഞ്ഞപ്പോ മിനിസ്റ്റർ വന്ന് ഡോറ് തുറന്നിട്ടാണ് എന്താണ് ഞാൻ കാണുന്ന കുറെ ദിവസം എന്ന് പറഞ്ഞിട്ട് ഇവര് പറഞ്ഞു ഞാനൊരു ഭ്രാന്തിയാന്ന് പറഞ്ഞു. അപ്പൊ മിനിസ്റ്റർ പറഞ്ഞു ഭ്രാന്തിയാണെങ്കിലും അവരുടെ കാര്യം ഞാൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞാണ് മിനിസ്റ്റർ പറയുമ്പോൾ ഞാൻ ഈ ഫയലിലുള്ള കോപ്പികൾ മൊത്തം കൊടുത്തത്. മൊത്തം കൊടുത്തു കഴിഞ്ഞപ്പോ മിനിസ്റ്റർ അന്നേരം തന്നെ പറഞ്ഞു 15 ദിവസത്തിനുള്ളിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് എന്നെ ഈ സെക്രട്ടേറിയറ്റിന്റെ അവിടുന്ന് മിനിസ്റ്ററുടെ കാറിലാണ് കമ്മീഷണർ ഓഫീസിൽ കൊണ്ടുപോയതും. നിയമ നടപടികൾ അവിടെ തന്നെ 5 മണി തുടങ്ങി 8 മണിയായപ്പോൾ അതൊക്കെ ശരിയാക്കിയത്. അന്ന് തുടങ്ങി ഇവരെന്നെ കാസ്റ്റ് വിളിച്ച് പുലയത്തി എന്ന് വിളിച്ച് ഈ എതിർകക്ഷികളും എല്ലാവരും എന്നെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എന്നെ ഫൂലൻ ദേവിയെ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നു, നീ എറണാകുളത്ത് പോടി, ഇവിടെ നിന്ന് ഇനിയും ഞങ്ങൾ പീഡിപ്പിക്കുന്നു പറയും. അപ്പൊ ഞാൻ ഈ 4 പേരുടെ പീഡനം ഇട്ടിട്ട് തോറ്റോടുമ്പോ എന്റെ മക്കള് അവിടെ തോക്കുമല്ലേ എനിക്ക്. അതുകൊണ്ടാണ് ഞാനൊരു പത്രസമ്മേളനം നടത്തുന്നത് പറയുന്നത്. എന്റെ ഫേസ് കണ്ടാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ ആകെ നാറി നാണം കെട്ട് എന്റെ കുടുംബം പോയി, എന്റെ വീട്ടുകാർ നാണം കെട്ട്, എന്റെ ഒരു കഴിവില്ലാത്ത വീട്ടിലെ പെണ്ണാ ഞാൻ. എനിക്കൊരു 5 പൈസ കയ്യിലില്ലാത്ത പെണ്ണാ. എനിക്കൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആവേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് കാര്യമില്ല എനിക്ക്. എന്നെ എല്ലാവരും കൂടി പിച്ചി ചീന്തി പറിച്ചെറിഞ്ഞു.
എറണാകുളത്ത് നിന്ന് എന്തിനാ ട്രിവാൻഡ്രത്ത് വന്നത്?
ഇവിടെയുള്ള മലയും സൂരജ് എറണാകുളത്തെ KSEBയുടെ ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പൊ എന്റെ 6 ലക്ഷം രൂപ അവിടെ അക്കൗണ്ടിൽ ഇട്ടിട്ട് അയാൾ എനിക്ക് റെസിപ്റ്റ് ഒന്നും തന്നില്ല. ഞാൻ അന്വേഷിച്ച് നടന്നപ്പോ അയാൾ അവിടുത്തെ ആളല്ല, എന്തു കള്ളനാന്ന് പറഞ്ഞു. അപ്പൊ അയാളുടെ അഡ്രസ്സ് ഞാൻ ബാങ്കിൽ നിന്ന് മേടിച്ച് അന്വേഷിച്ച് മനുഷ്യാവകാശങ്ങളിൽ വന്ന സമയത്താണ് യഹി എന്ന ഊബർ ഡ്രൈവറുകാരൻ എന്നെ തട്ടിക്കൊണ്ട് ഈ ഹൈസിന്റെ ഹോട്ടലോ ഇവിടെയുള്ള അവിടെ കൊണ്ട് ഇട്ടത്. ഇത് എനിക്കിതൊന്നും സ്ഥലം അറിയില്ല. ഇവരെ കൂടി മാസം എടുക്കാൻ പോയാണ് ഞാൻ ഇതൊക്കെ കണ്ടുപിടിച്ചത്. എന്നിട്ട് അവിടെ വെച്ചിട്ടാണ് നന്ദാവന പാർക്ക് ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് എന്നെ ഇവര് ഉപദ്രവിക്കുന്നത്. അതിനുശേഷം പോലീസിന്റെ സഹായത്തോടെ ഒരു VR agency അവിടെ കൊണ്ടുപോയി ഉപദ്രവിച്ചു. അവിടെ ഞാൻ അലറിക്കരഞ്ഞു. അപ്പോഴാണ് ഈ റിപ്പോർട്ടർ ചാനൽ അവിടെ വന്നത്. എനിക്കറിയില്ല എന്താണ് എന്റെ ഇപ്പൊ എന്നെ പറയുന്നത് ഞാൻ ഗോൾഡിന്റെ ആളാണ്, മണ്ണ് കടത്തുന്നു അങ്ങനെയൊക്കെ പറയുന്നത്. എന്റെ പേരിലില്ലാത്ത കേസുകളില്ല. ഇപ്പൊ
അല്ല സഹോദരി, ഒരു കാര്യം, നിങ്ങൾ ഹൈസിന്തി പോയി പ്രശ്നം ഉണ്ടായതിനു ശേഷം പിന്നെ എങ്ങനെ ഇവരെ വിശ്വസിച്ച് നന്ദാവനത്ത് വന്നത്?
ഹൈസിന്തിൽ പോയില്ല. അവിടെ കൊണ്ട് ഈ തട്ടിക്കൊണ്ട് പോയ ഡ്രൈവർ അവിടെ ആക്കുന്നു. ഇവര് വന്ന് വേറൊരു വാനിൽ പിടിച്ചിട്ട് പോകുന്നു. ആ വാനാണ് ഈ നന്ദാവനം പാർക്ക് ഹോട്ടൽ. അവിടെ വെച്ചിട്ടാണ് ഫസ്റ്റ് റേപ്പ് എന്ന് ചെയ്യുന്നത് സൂരജ് മലയിൻകീഴ്. അതിന് കേസ് കൊടുക്കുമ്പോഴാണ് പുറകെ പുറകെ മറ്റുള്ള കേസുകൾ വരുന്നത്. ഇത് ആർക്കും വ്യക്തമാകുന്നില്ല. എന്നുവെച്ചാൽ ഒരാൾക്ക് ഒരബദ്ധം പറ്റും, പിന്നെ എന്താ പറ്റിയെന്ന് എല്ലാവരും ചോദിക്കുന്നില്ല. പക്ഷെ ഈ പുത്തമ്പാലം രാജേഷ് വരെ ഇവരുടെ പുറകിൽ, രാജേഷ് എന്നോട് പറഞ്ഞത് ഈ കേസ് വന്നപ്പോ രാജേഷിന്റെ അമ്മയും പിന്നെ സഹോദരിയാണെന്ന് തോന്നുന്നു, ഓരോവരും കൂടി കാണാൻ വന്നിട്ട് പറഞ്ഞു, നിന്നെ കൊല്ലാനാണ് എന്റെ മോനെ വിട്ടത്, പക്ഷെ നിന്നെ കൊല്ലാൻ തോന്നിയില്ല, ഉപദ്രവിച്ചില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് 50 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞു. രാജേഷ് ഉപദ്രവിച്ചില്ലെന്ന് പറയണം, അപ്പൊ പ്രതീഷ് പ്രകാശ് ഉപദ്രവിച്ചില്ലെന്ന് പറയണോന്ന് പറഞ്ഞു. അപ്പൊ 50 ലക്ഷം രൂപ എനിക്ക് തരാന്ന് പറഞ്ഞു. എനിക്ക് ആരുടെയും പൈസ വേണ്ട, എന്റെ ജീവിതം പോയി, എന്റെ മാനം പോയി, അഭിമാനം പോയി, എല്ലാം പോയി. എന്നിട്ട് ഞാൻ അതിൽ നിന്ന് പ്രഗ്നന്റ് ആയി. അത് ഈ ജൂബിലി ഹോസ്പിറ്റലിലാണ് അബോർഷൻ നടത്തിയതൊക്കെ. എന്നിട്ട് ഈ എല്ലാ പോലീസുകാർക്കും അതറിയാം. എന്നിട്ട് എന്തുകൊണ്ട് എനിക്കൊരു ഗ്രൗണ്ട് സപ്പോർട്ട് ഇല്ല, ഞാൻ ഒറ്റയ്ക്കാ ഫൈറ്റ് ചെയ്തത്. എന്റെ
അല്ല, നിങ്ങൾ അബോർഷൻ ചെയ്യാൻ പോകുമ്പോൾ ഭർത്താവ് എന്നുള്ള ഒരാൾ ഒപ്പിടണമല്ലോ, അത് ആരാ ഒപ്പിട്ടത്?
അല്ല, എനിക്ക് ആരും ഒപ്പിട്ടില്ല. അപ്പൊ ഞാൻ വിക്ടിമാന്നറിയാം. ഞാൻ സ്വയമേ അവിടെ പോയത്. എന്നിട്ട് പോലീസ് അവിടെയൊക്കെ പറഞ്ഞത് കണ്ടോൺമെന്റ് സ്റ്റേഷനിലെയും തമ്പാനൂർ സ്റ്റേഷനിൽ അന്ന് CI Prakash സാറായിരുന്നു പറഞ്ഞത് എനിക്ക് മാനസിക രോഗമാണെന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു അത് തെളിയിക്കണം, ഞാൻ എവിടെ നിന്ന് ട്രീറ്റ്മെന്റ് എടുത്തു, എന്ത് മരുന്ന് കഴിച്ചു, ഞാൻ ഏത് ഹോസ്പിറ്റലിൽ കണ്ടു, അതൊക്കെ എനിക്ക് കാണിച്ചു തരും.
അല്ല, ഒരു സ്ത്രീ പോയി ജൂബിലി ഹോസ്പിറ്റലിൽ പോയി ചെന്ന് അബോർഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ ചെയ്യുമോ?
ഇല്ല, വിക്ടിമാണെന്ന് ഞാൻ പറഞ്ഞു. എന്റെ കയ്യിൽ പെറ്റീഷന്റെ പേപ്പറുകളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞു ആദ്യം മെഡിസിൻ തരാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തൈറോയ്ഡ് പ്രശ്നങ്ങളും എനിക്ക് ഹാർട്ട് ബ്ലോക്ക് ഒക്കെ ഉള്ളതുകൊണ്ടും സ്റ്റെന്റ് ഇട്ടിട്ടുണ്ട്, ബ്ലോക്ക് ഒക്കെ ഉണ്ടായതുകൊണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണെന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു മെഡിസിൻ ആദ്യം കഴിച്ചു നോക്കുന്നു പറഞ്ഞു. ആദ്യം അവർ എനിക്ക് മെഡിസിനാ തന്നതൊക്കെ. അത് എല്ലാ തെളിവുകളും ഇവിടെ കൊടുത്തതാണ്. തമ്പാനൂർ പോലീസ് സ്റ്റേഷനാണ് ആദ്യം ഇത് കേസുകളെല്ലാം വഷളാക്കിയത്. എല്ലാ കാര്യം CI Aravind sir, SI Aravind സാറും CI Prakash സാറും. അവസാനം എന്റെ കാലിലും കയ്യിലൊക്കെ നീര് വന്നപ്പോ CI സാറിന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്താണ് എന്നെ തൈക്കാട് ഹോസ്പിറ്റലിൽ പുള്ളി തന്നെ എനിക്ക് ട്രീറ്റ്മെന്റ് നടത്തി തന്നിട്ട് പറഞ്ഞ് ഇനി അബദ്ധങ്ങളിലൊന്നും ചാടല്ലേ, നമ്മൾ ശ്രദ്ധിക്കാന്ന് പറഞ്ഞു. പക്ഷെ ആ കേസിന് ഞാൻ നെടുമങ്ങാട് SC ST കോടതിയിൽ വരുമ്പോഴാണ് എന്നെ VV Plaza ഹോട്ടലിൽ ഇവർ പൂട്ടിയിട്ടുണ്ട്. അവിടെ ഞാൻ റൂം എടുത്ത് അവിടെ കേസിന് പോകാൻ പറ്റില്ല. ഇവരെന്നെ പൂട്ടി ലോക്ക് ചെയ്ത് കളഞ്ഞു. ലോക്ക് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ സമയം തെറ്റി കരഞ്ഞ് ഒച്ച വെച്ചപ്പോഴത്തേക്കുമാണ് ഈ പാർട്ടി ഓഫീസിൽ ഞാൻ ചെന്ന് പെടുന്നത്. വിമൽ സാറിനെ കാണാൻ പോയപ്പോ മണികണ്ഠൻ എന്ന് പറയുന്ന ആള് മന്ത്രിയുടെ ഡ്രൈവറാണ്, മന്ത്രിയെ കാണിച്ചു തരാമെന്നും പറഞ്ഞ് അങ്ങനെയാണ് കാര്യങ്ങൾ വന്നത്. അല്ലാണ്ട് എനിക്കിവിടെ ആരും അറിയില്ല, തിരുവനന്തപുരത്ത് എനിക്ക് ആരുമില്ല. ഇപ്പം ഞാനിവിടെ ജീവിച്ചു പോയത് എന്നോട് കുറേ എനിക്കിങ്ങനെ ഇൻസിഡന്റ് ഉണ്ടായപ്പോൾ പറയാമല്ലോ പേര്, ആ പാളയത്തെ ഗുണ്ടുകാട് സാബു, സന്തോഷ് അവരൊക്കെ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കണ്ടു, നമുക്ക് കേസൊക്കെ ശരിയാക്കാം എന്നും പറഞ്ഞ് അവരാണ് ഒരു ഹോസ്റ്റലൊക്കെ ആക്കി തന്നതും എന്നെ സഹായിച്ചതൊക്കെ. എന്ന് വെച്ചാൽ ഒരു പെങ്ങളെ പോലെ അവരൊക്കെ എന്നെ സഹായിച്ചു. എൻ്റെ നാട്ടിൽ എനിക്ക് പോകാൻ പറ്റില്ലെന്ന് അവർക്ക് മനസ്സിലായി, എൻ്റെ മക്കളെ കൊല്ലുമെന്ന് മനസ്സിലായി. ഞാൻ നാട്ടിൽ നാണം കെട്ടാൻ ഞാൻ അവിടെ ചെന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇത്രയും പേര്. അപ്പം നമ്മളൊരു വൃത്തികെട്ട സ്ത്രീയാക്കുക. എന്നിൽ എന്തൊക്കെയോ വരും. ഇപ്പൊ എന്നിൽ വന്ന കേസുകൾ ഞാൻ മെത്ത് കടത്തുന്നു, എന്താണ് MDMA കടത്തുന്നു, മണ്ണ് കടത്തുന്നു, ഗോൾഡ് ബിസ്ക്കറ്റിന്റെ, ഞാൻ ഡി കമ്പനിയുടെ മേഡമാണ്. എനിക്കറിയാൻ പാടില്ല ഇതൊന്നും എന്നെ ഏതാണ്ട് എന്നെ കാണുമ്പോൾ അവരൊക്കെ മേഡം മേഡം എന്ന് വിളിച്ച് ഒരു ഓണി കുറേ പേരിന്റെ പുറകെ വരുന്നു, ജീപ്പായിട്ട് വരുന്നു, ഞങ്ങളുടെ കൂടെ വായോ എന്ന് പറയുന്നു. ഇപ്പോഴും ആ ലേഡി ആ താഴെ നിപ്പുണ്ട്.
അല്ല, നിങ്ങൾ ആ പേര് വെളിപ്പെടുത്തുന്നില്ലല്ലോ. നിങ്ങൾ ഇത്രയും പേരുടെ പേര് വെളിപ്പെടുത്തിയില്ലേ? നിങ്ങൾ പോലീസ് ഓഫീസറുടെ പേര് വരുത്തി, ഗുണ്ടുകാട് സാബുവിന്റെ പേര് പറഞ്ഞു, പുത്തമ്പല രാജേഷിന്റെ പേര് പറഞ്ഞു.
പക്ഷേ
അതിനെക്കാട്ടി വലിയ ഭീകരവാദിയാണോ പുറത്തിരിക്കുന്നത്?
അതെ, എന്നുവെച്ചാൽ ഇപ്പൊ ഈ നിമിഷം അവർക്ക് ഫോട്ടോ വെച്ചില്ല ആളുകളുണ്ട്. എന്റെ മോനെ കൊന്നു കളയും. എന്ന് വെച്ചാൽ എന്റെ മോൻ ആർട്ടിസ്റ്റാണ്, അപ്പൊ അവനെ വരക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടാണ് ആദ്യം ഉപദ്രവിച്ചതും അമ്മക്ക് വേണ്ടി സൈഡ് പറയരുതെന്നൊക്കെ പറയണത്. അപ്പോ എനിക്ക് എന്റെ മക്കളാണ് ഈ ഭൂമിയിലുള്ളത്. ഞാൻ എന്നെ കൊന്നോട്ടെ, എന്നെ അവർ ഈ നിമിഷം കൊന്നോട്ടെ, എന്റെ മക്കളിൽ ഒരു ഉപദ്രവവും ഉണ്ടാകാൻ പാടില്ല. എന്റെ മക്കളെ ഉപദ്രവിക്കാനേ പാടില്ല. അതുങ്ങൾ ഭൂമിയിൽ ജീവിക്കേണ്ടവരാണ്. അത് രാജേഷിന്റെ ആളുകളല്ല സാറേ ചെയ്യുന്നത്. ഈ പ്രതീഷ് പ്രകാശ് എന്ന് പറയുന്നത് സൗദിയിലോട്ട് ഗോൾഡ് കടത്തുന്ന ആളാണ്.
മനസ്സിലായി.
അപ്പൊ ഈ എല്ലാ കേസും രാജേഷിന്റെ തലയിൽ വെക്കണം, മനസ്സിലായോ? പ്രതീഷ് പ്രകാശിന്റെ പേരിൽ ഞാൻ കേസ് കൊടുത്തപ്പോഴാണ് ഇവർ വന്ന് ആദ്യം പുത്തമ്പാലത്തിന് പൊക്കാന്ന്. കമ്മീഷണർ ഓഫീസിൽ ചെല്ലുമ്പോ അവിടെ റൈറ്റർ ഓടി വന്നിട്ട് വെറും GD ഓടി വന്നിട്ട് പറയും, എന്നോട് കമ്മീഷണർ ചോദിക്കും ആരാ പ്രതികളെന്ന് ചോദിച്ചു വായിക്കുമ്പോ അയാളെടുത്ത് വായിക്കുമ്പോ പുത്തമ്പാലം രാജേഷ്.
നിങ്ങളുടെ പേരും ഫോൺ നമ്പറും പറ നമുക്ക്.